Ready ready okay.
ഈ Christmas റാലിയിൽ
Pushpagiri medical കോളേജിന്റെ മ്യൂസിക് വാഹനം ഏകദേശം അര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. Santa harmony
Santa രണ്ടായിരത്തി
Thiruvalla ഇവിടെ Thiruvalla പൗരാവലി വീതിയിലൂടെ കയറാവുന്നതാണ്.
ഹലോ നമസ്കാരം, എബിനാണ്. ഞാൻ ദേ THIRUVALLA വരെ ഒരു കൊറിയർ വാങ്ങിക്കാൻ വന്നതാണ്. അപ്പോഴാണ് ദേ ഈ ഒരു കാഴ്ച കാണുന്നത്. M C road full block ചെയ്തിരിക്കുകയാണ്. നമ്മുടെ THIRUVALLA ബൈപ്പാസ് വഴിയാണ് വാഹനങ്ങൾ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന വഴി തന്നെ ഞാനൊരു കാറുകാരനോട് തിരക്കി, എന്താണ് ഇത്രയും ബ്ലോക്കെന്ന് ചോദിച്ചപ്പോഴാണ് കാറുകാരൻ സംഭവം പറഞ്ഞു തന്നത്. എന്തായാലും നമുക്കത് മുമ്പോട്ട് കാണാം. ഏകദേശം ആ ഒരു രണ്ടായിരത്തി അഞ്ഞൂറോളം സാന്താക്ലോസിനെയൊക്കെ വെച്ച് ഒരു ഘോഷയാത്ര ഇവിടെ നടക്കുകയാണ്. ഇതിനു മുമ്പ് ഞാൻ ഏതായാലും ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സാന്താക്ലോസിനെയൊക്കെ വെച്ചുള്ള ഒരു ഘോഷയാത്ര കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് നമ്മുടെ പുഷ്പഗിരി മെഡിക്കൽ കോളേജും പിന്നെ മാക്ഫാസ്റ്റ് കോളേജും അവിടുത്തെയൊക്കെ സ്റ്റുഡൻസും നേഴ്സുമാരും ഒക്കെയാണ് ഈ ഒരു ഘോഷയാത്രയിൽ ഈ സാന്താക്ലോസായിട്ട് ഒരുങ്ങിയിട്ടുള്ളത് കേട്ടോ. ഒരു രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ സാന്താക്ലോസ് ഉണ്ട്. പ്രത്യേക ഒരു രസമാണ് കാണാനായിട്ട്. ഫുള്ള് റെഡ് മയമാണ്. ക്രിസ്മസ് ഒക്കെ ആയി വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കളറും കൂടെയാണല്ലേ ഈ റെഡ്. ഈ റെഡിലെ ഈ സുന്ദരിമാരായ പുഷ്പഗിരിയിലെയും മാക്ഫാസ്റ്റിലെയും ഒക്കെ കുട്ടികൾ ഇങ്ങനെ അണി നിരന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു രസമുണ്ട്. ഇത് നമ്മുടെ THIRUVALLA രാമഞ്ചിറയിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു ഘോഷയാത്രയുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഇരുപത്തിനാലിന് THIRUVALLA നഗരിയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. പുഷ്പഗിരി മെഡിക്കൽ കോളേജിന്റെ ടീമാണ് ഇപ്പോൾ നീങ്ങുന്നത്. അഞ്ഞൂറിലധികം കുട്ടികളാണ് പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ നിന്ന് അണിനിരക്കുന്നത്. Pushpagiri college of nursing, Pushpagiri college of nursing ready
സൈഡിലേക്ക് മാറി നിൽക്കേണ്ടതാണ്. വാഹനം കടന്നു പോകേണ്ടത് കൊണ്ട് സൈഡിലേക്ക് മാറി നിൽക്കുക.
ready ready. Pushpagiri Pushpagiri nursing of Pushpagiri college of nursing ready. Okay, move ചെയ്തോ മൂവ് ചെയ്തോ. Ready ready ready. Time പോകുന്നു ടൈം പോകുന്നു. പുഷ്പഗിരി മൂവ് ചെയ്തു.
എളുപ്പം എളുപ്പം
Pushpagiri college of nursing ready. Pushpagiri college of nursing delay ആവുന്നു. Pushpagiri college of nursing ready with dance.
എളുപ്പം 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 വരിക, എളുപ്പം.
Are you ready with dance? Okay okay, very good. Thiruvalla നഗരി ആരോഗ്യ നഗരിയാണ്. പാപ്പാമാർ THIRUVALLA നഗരിയെ കീഴടക്കിയിരിക്കുകയാണ്. പുഷ്പഗിരി വരവേൽക്കാൻ Pushpagiri college of medicine ready. അതിന് തൊട്ട് പുറകിൽ അടുത്ത ബാനർ
അതെ, നാല് നിരകളിലായി ക്രിസ്മസ് പാപ്പാമാർ നൃത്തം ചെയ്ത് പോകേണ്ടതാണ്.
Pushpagiri medical college college of medicine.
നാല് നിരകളിലായി പോകുക.
അതിന്റെ പിറകില്
തിരുവല്ലയിൽ ഇതംപ്രദമായി ആരംഭിച്ചിരിക്കുന്ന ഹാർ ഹാർമണി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതാ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
Pushpagiri medical college ready ready.
വർണ്ണശബളമായ ഈ Christmas റാലിയിൽ വിവിധങ്ങളായ ബോട്ടുകളും ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം
Okay, Pushpagiri medical കോളേജിന്റെ മ്യൂസിക് വാഹനമാണ് മുൻപേ കടന്നു വരുന്നത്. മ്യൂസിക് വാഹനം, പുഷ്പഗിരി മെഡിക്കൽ കോളേജിന്റെ മ്യൂസിക് വാഹനം.
രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം പാപ്പാമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വർണ്ണശബളമായ ക്രിസ്മസ് റാലിയാണ് ഈ വീതിയിലൂടെ കടന്നു പോകുന്നത്.
കാർഡിയോട്ട് അക്കാദമി നീങ്ങി. മാക്ഫാസ്റ്റ് കോളേജിന്റെ മാക്ഫാസ്റ്റ് കോളേജ് നീങ്ങിക്കഴിഞ്ഞു. അതിന് പിറകിൽ ഇപ്പോൾ പുഷ്പഗിരി മെഡിക്കൽ കോളേജാണ്.
തിരുവല്ലയെ യഥാർത്ഥത്തിൽ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് വർണ്ണശബളമായ ഈ ക്രിസ്മസ് റാലി ഇതാ THIRUVALLA സെന്റ് ജോൺസ് ദേവാലയത്തെ അങ്കണത്തിലേക്ക് നടന്നു നീങ്ങുന്നു.
മുൻപിൽ നിന്ന് കുറച്ചുകൂടി നീക്കുക, മുൻപിൽ നിന്ന് കടത്തിവിടുക, മുൻപിൽ നിന്ന്.
പാപ്പമാർ നാല് നിരകളിലായി പോവുക, നാല് നിരകളിലായി പോവുക. ചുമതലപ്പെടുത്തിയിട്ടുള്ളവർ അത് ക്രമീകരിച്ച് തന്നെ റാലിയിൽ നീങ്ങുക.
THIRUVALLA നഗരം മധ്യ തിരുവിതാംകൂറിന്റെ സ്ഥിരാകേന്ദ്രമായ THIRUVALLA പാപ്പാമാർ ഇന്ന് കീഴടക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാന്താ ഹാർമണി തിരുവല്ലയില്. കോട്ടയം അക്ഷര നഗരിയാണെങ്കിൽ THIRUVALLA ആരോഗ്യ നഗരിയാണ്. ആരോഗ്യ നഗരിയിലെ മെഡിക്കൽ കോളേജുകളും വിവിധ സ്ഥാപനങ്ങളും രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ വിദ്യാലയങ്ങളും സ്ഥാപനങ്ങളും അണിനിരക്കുന്ന മഹത്തായ ക്രിസ്മസ് റാലിയാണ് ഈ നഗരവീഥികളിലൂടെ കടന്നു വരുന്നത്.
യഥാർത്ഥത്തിൽ വർണ്ണ ശബളമായ ക്രിസ്മസ് റാലി ഇതാ നടന്നു നീങ്ങുന്നു.
ലാൽജി മാർവൽ
നാല് നിരയായി നിൽക്കുക, നാല് നിരയായി നിൽക്കുക,
ഈശോയുടെ പുഷ്പഗിരിയുടെ ആരോഗ്യ സയൻസ്. അടുത്തത് കടന്നു വരുന്നത് പുഷ്പഗിരിയുടെ ദന്തൽ സയൻസ്. പുഷ്പഗിരി ദന്തൽ സയൻസ്, പുഷ്പഗിരി ദന്തൽ സയൻസിന്റെ പാപ്പാമാരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസിന് വരവേൽക്കാൻ പുഷ്പഗിരിയുടെ dental science ready. Pushpagiri dental science, Pushpagiri dental science കടന്നു വരുന്നു. Pushpagiri dental science,
നാല് നിരകളിലായി പോവുക, നാല് നിരകളിലായി പോവുക, നാല് പേര് വീതം, നാല് പാപ്പമാർ.
Pushpagiri pharmacy college കടന്നു വരുന്നു. Pushpagiri pharmacy college, Pushpagiri pharmacy college. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ നിന്ന് കടന്നു വരുന്നത്. Pushpagiri medical college. Nashik doll കടന്നു വരുന്നു.
നാല് നിരകളിലായി ഗ്യാപ്പിട്ട് പാപ്പാമാർ നടന്നു നീങ്ങുക. തിരുവല്ലയിൽ ഇതം പ്രഥമായി ആരംഭിച്ചിരിക്കുന്ന സാന്താ ഹാർമണി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് തിരുവല്ലയെ വർണ്ണാഭമാക്കിക്കൊണ്ട് ഇതാ നടന്നു നീങ്ങുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ വൺ
ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം പാപ്പാമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ ഫ്ലോട്ടുകളുടെയും ചെണ്ടമേളങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും പമ്പമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ഇതാ സാന്താ ഹാർമണി രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ക്രിസ്മസിനെ വരവേൽക്കുവാൻ തിരുവല്ല പട്ടണം, തിരുവല്ല നിവാസികളും അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. നാല് നിരകളിലായി പോവുക.
പുഷ്പഗിരിയുടെ ഫ്ലോട്ട് കടന്നു വരുന്നു.
നാല് നിരകൾ, നാല് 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 ഏയ് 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 നാല് നാല് നിരകളിൽ നാല് നിരകളിലായി പോവുക.
എം സി വൈ എം തിരുവല്ല അതിരൂപതയുടെ ഫ്ലോട്ട് കടന്നു വരുന്നു. വയനാട് വയനാട് ദുരന്തത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട്, വയനാട് ദുരന്തത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട്, ധീര രക്തസാക്ഷികളായ വയനാടിനെ സമർപ്പിച്ചുകൊണ്ട്, വയനാടിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് എം സി വൈ എം തിരുവല്ലയുടെ ഫ്ലോട്ട് കടന്നു വരുന്നു.
നാല് നിരകൾ.
വയനാടിന്റെ ഓർമ്മകൾ നമ്മളിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ നഷ്ടമാണ് വയനാട്. വയനാടിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് എം സി വൈ എം തിരുവല്ല അതിരൂപത ഒരുക്കുന്ന വയനാടിന്റെ പ്ലോട്ട് കടന്നു വരുന്നു.
ഹലോ, അതായത് നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാവരും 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 അത് വൈദികരും സന്യസ്തരും ഇതിന്റെ ഈ ബാൻഡിന്റെ മുമ്പിലേക്ക് കടന്നു വരിക. വൈദികരും സിസ്റ്റേഴ്സും ഈ ബാൻഡിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്നു. അതിനുശേഷം ബാൻഡ് ബാൻഡിന് ശേഷം ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന മുഴുവൻ പൗരാവലിയും ഈ റാലിയിൽ പങ്കെടുക്കുക, ഈ മനോഹരമായ റാലിയിൽ പങ്കെടുക്കുക.
തിരുവല്ല പൗരാവലിക്ക് ഇതിൽ പങ്കെടുക്കാനുള്ള അവസരമാണ്. തിരുവല്ല പൗരാവലിക്ക് പങ്കെടുക്കാനുള്ള അവസരമാണ്.
ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും ഈ ബാൻഡിന്റെ മുമ്പിലേക്ക് കടന്നു വരിക. അതിനുശേഷം ബാൻഡ് ബാൻഡിന് ശേഷം ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന മുഴുവൻ പൗരാവലിയും ഈ ക്രിസ്മസ് റാലിയിൽ പങ്കുചേരേണ്ടതാണ്.
ഈ ബാൻഡിന്റെ തൊട്ട് പിൻപില് നമ്മുടെ തിരുവല്ല പൗരാവലി അണിനിരക്കുന്നു. എല്ലാരും കയറി പോരും. നമുക്ക് അതിന് നേതൃത്വം കൊടുക്കാനായിട്ട് നമ്മുടെ സംഘാടക സമിതിയിൽ നിന്ന് കുറച്ച് പേർ, അഭിയന്യ തിരുമേനി, പി ജെ കുര്യൻ സാറ് തുടങ്ങിയവരെല്ലാം ബാൻഡിന് തൊട്ട് മുൻപിൽ അണിനിരക്കുന്നു.
ബാൻഡിന് തൊട്ടു മുമ്പിലായി നമ്മുടെ തിരുവല്ല പൗരാവലി അണിനിരക്കുന്നു.
ഓക്കെ, Sanal sir, R സനിൽകുമാർ, തിരുവല്ലയിലെ പ്രമുഖ രാഷ്ട്രീയ സാമൂഹിക മത മേഖലകളിലെ വ്യക്തിത്വ. തിരുവല്ലയിലെ മുഴുവൻ പേർക്കും ഇതിന്റെ പിൻപിലായിട്ട് കയറി നമുക്ക് നീങ്ങാവുന്നതാണ്. തിരുവല്ലയിലെ പൗരാവലിക്ക് ഈ ആഘോഷത്തിൽ പങ്കെടുക്കാനുള്ള അവസരമാണ്. ഇവിടെ തിരുവല്ല പൗരാവലി നീങ്ങുന്ന.
കയറാവുന്നതാണ്.
ഇത്
ഏറ്റവും പുറകിൽ വരുന്നത് വയനാട് ദുരന്തത്തിന്റെ രണ്ടാമത് ഇരുപത്തിനാലിന്റെ സിസ്റ്റം അതാണ്. THIRUVALLA പൗരാവലിയാണ് ഇപ്പോൾ കയറി വരുന്നത്. നമുക്കാർക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്.
THIRUVALLA യില് ഇതപ്രദമായി ആരംഭിച്ച സാന്താ ഹാർമണി രണ്ടായിരത്തി ഇരുപത്തിനാല്.
THIRUVALLA പൗരാവലിയുടെ മുൻനിര.